പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? മത്തായി പത്തൊൻപത് ഇരുപത്തിയേഴ്. സ്നേഹമുള്ളവരെ, പത്രോസ് ചോദിച്ച ഈ ചോദ്യം നാം എല്ലാവരും എപ്പോഴും ചോദിക്കുന്നവരാണ്. ചിലപ്പോൾ മറ്റുള്ളവരോട് ചോദിക്കും, ചിലപ്പോൾ നമ്മോട് തന്നെ നമ്മുടെ മനസ്സിൽ ചോദിക്കും, ഞാനിത് ചെയ്താൽ എനിക്കെന്ത് ലഭിക്കും? അത് മനുഷ്യ സഹജമാണ്. മനുഷ്യർക്കെല്ലാവർക്കും അങ്ങനെയുള്ള ചിന്തകളുണ്ട്. അത് മനുഷ്യനെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ഒരു പരിധി വരെ അത് നമുക്ക് ആവശ്യമാണ്. അതിന് മറുപടിയായിട്ട് ഈശോ പറയുന്നത് എന്താണ്? പത്രോസിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട്, ഉത്തരമായിട്ട് ഈശോ പറയുന്നത്, എന്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. അതാണ് ഈശോ നൽകുന്ന മറുപടി. മനുഷ്യർക്കെല്ലാവർക്കും കൂടുതൽ കൂടുതൽ ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. എന്നാൽ ഉപേക്ഷിക്കുന്ന കാര്യം വരുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇത് ഞാൻ കൊടുത്താൽ, ഈ സ്ഥലം ഞാൻ വിറ്റാൽ, അല്ലെങ്കിൽ ഈ ജോലി ഞാൻ ചെയ്താൽ എനിക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? അപ്പോൾ ഈശോ വാഗ്ദാനം ചെയ്തത് എന്താണ്? ഇരട്ടി ലഭിക്കുമെന്നല്ല, നൂറിരട്ടി, നൂറിരട്ടി ലഭിക്കുമെന്നാണ്. സ്നേഹമുള്ളവരെ, നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുമോ? നമുക്കത് വിശ്വസിക്കാൻ സാധിക്കണം. കാരണം ആകാശവും ഭൂമിയും മാറിപ്പോയാലും എൻ്റെ വചനങ്ങൾ മാറിപ്പോവുകയില്ല എന്ന് പറഞ്ഞവൻ വാക്ക് മാറാത്തവനാണ്. അത് നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ സാധിക്കണം. ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. നമുക്ക് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കുവാൻ സാധിക്കണം. ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കുവാൻ സാധിക്കണം. കൊടുത്താൽ നൂറിരട്ടി തരുമെന്ന് പറഞ്ഞവൻ നൂറിരട്ടി തരിക തന്നെ ചെയ്യും. അതൊക്കെ വിശ്വസിച്ചവരാണ് വിശുദ്ധർ. ഇന്ന് വിശുദ്ധ ബെർണാഡിന്റെ തിരുനാള് തിരുസഭയില് ആഘോഷിക്കുകയാണ്. വിശുദ്ധ ബെർണാഡിന്റെ തിരുനാൾ എന്താണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്?
ആ വിശുദ്ധൻ പരിശുദ്ധ അമ്മയില് ആഴമായിട്ട് വിശ്വസിച്ചു, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചു, ദൈവവചനമനുസരിച്ച് ജീവിച്ചു. അങ്ങനെ അനേകർക്ക് പ്രകാശമായിട്ട് മാറി. ബെനഡിക്റ്റൈൻ സഭയിൽ ഒരു വലിയ വിശുദ്ധനായിട്ട് മാറി. അനേകര് അദ്ദേഹത്തെ അനുഗമിച്ചു. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് എല്ലാം ദൈവത്തിലേക്ക് ആനയിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, ദൈവം ആ വിശുദ്ധനെ വിശുദ്ധൻ നൽകിയതിനെല്ലാം, വിശുദ്ധൻ ദൈവത്തെ പ്രതി ഉപേക്ഷിച്ചതിനെല്ലാം വലിയ പ്രതിഫലം ഈ ലോകത്തിൽ വെച്ച് തന്നെ നൽകി. ഈ ലോകത്തിൽ തന്നെ അനേകരം വിശുദ്ധരെ നൽകിക്കൊണ്ട് ആദരിച്ചു. അങ്ങനെ നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള ആ എത്രയും ദയുള്ള മാതാവേ എന്നുള്ള ജപം ഉണ്ടായത് ഈ വിശുദ്ധനിലൂടെയാണ്. ജപമാല ചെല്ലുമ്പോൾ നാമെല്ലാവരും നിരന്തരം ചൊല്ലുന്ന പ്രാർത്ഥനയാണിത്. അതുകൊണ്ട് നമുക്കും ഈ വിശുദ്ധനോടൊപ്പം പ്രാർത്ഥിക്കാം. എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ഭക്തിപൂർവം അപേക്ഷിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ നമുക്കെല്ലാവർക്കും നൂറിരട്ടിയും അതിൽ കൂടുതലും നിത്യജീവൻ നിത്യജീവനും നമുക്ക് നൽകട്ടെ, നമുക്ക് ലഭിക്കട്ടെ. ഈ ലോകത്തിൽ നൂറിരട്ടിയും പരലോകത്തിൽ നിത്യജീവനും. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.